ഇവിടെ ചെയ്യാറുള്ളത് ഈ ആൽമരത്തിൽ വഴിപാടുകൾ ഓരോ കാര്യങ്ങളും സാധിച്ചാൽ ശൂലം ഇവിടെ കൊണ്ടുവരും. ആ ശൂലം ഇവിടെ പൂജ കഴിച്ച് ഇതിൽ തറയ്ക്കും. ഇതിൽ
ഇതാണ് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ അമ്പലപ്പാറയിൽ നിന്നും 5 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ വേങ്ങശ്ശേരിയിലുള്ള കോണിയമ്പാറ ശ്രീ ബാലശാസ്താ ക്ഷേത്രം. കൂറ്റൻ പാറക്കെട്ടുകൾക്കരികിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം മനോഹരമായ ഒരു ദൃശ്യവിസ്മയം തന്നെയാണ്. വേങ്ങശ്ശേരി ഗ്രാമത്തിന്റെ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സംസ്കാരത്തിന്റെ പാരമ്പര്യവും ശ്രീ ബാലശാസ്താവിന്റെ ചൈതന്യ നിറവിശുദ്ധിയുമാണ്. ആശ്രയം തേടിയെത്തുന്ന ഭക്തർക്ക് അഭയ വരദായകനാണ് ശ്രീ ബാലശാസ്താവ്. ഒരു നാട്ടിലെ ഭക്തജന സഞ്ചയത്തിന്റെയും ഒരുമയുടെയും സംഘബോധത്തിന്റെയും അടയാളപ്പെടുത്തലാണ് ബാലശാസ്താവിന്റെ തിരുസന്നിധിയിൽ കൊണ്ടാടുന്ന ദേശവിളക്ക് മഹോത്സവം. ആഗ്രഹ ഫലസിദ്ധി ലഭിച്ച നിരവധി ഭക്തർ നേർസാക്ഷ്യങ്ങളായി ഇവിടെയുണ്ട്. അശുദ്ധിയോടെ ഇവിടെ പ്രവേശിച്ചാൽ മുന്നിലായി തടസ്സമായി നാഗങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട് എന്നും ഭക്തർ പറയുന്നു. നൂറ്റാണ്ടുകളുടെ പഴക്കം അടയാളപ്പെടുത്തുന്ന ഒരു വലിയ ആൽമരം മുന്നിലായി സ്ഥിതി ചെയ്യുന്നു. ഈ ആൽമരത്തിനും പ്രത്യേകതയുണ്ട്. ആഗ്രഹ ഫലസിദ്ധി ലഭിച്ച ഭക്തർ ഈ ആൽമരത്തിന് ചുവട്ടിലായി ശൂലങ്ങൾ തറയ്ക്കുന്നു. ആഗ്രഹിച്ചതെല്ലാം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ നൽകുന്ന അപൂർവ ശക്തിയുള്ള ബാലശാസ്താവാണിതെന്ന് ഭക്തർ അവകാശപ്പെടുന്നുമുണ്ട്.
നമസ്കാരം, പേര്?
രാമചന്ദ്രൻ.
രാമചന്ദ്രൻ. ഇത് ഏകദേശം എത്ര വർഷം പഴക്കമുണ്ട് ഈ ക്ഷേത്രം?
ഇത് ഒരു 100ഓളം വർഷം പഴക്കമുണ്ടാവും, അതിനൊരു കുറവുമില്ല. അതായത് ഒരു 84 വയസ്സാണ് എൻ്റെ അമ്മയ്ക്ക്. ആ 84 വയസ്സിൽ അവർക്ക് 12 വയസ്സിൽ അവർ കുട്ടികളായി നടക്കുന്ന സമയം ഈ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. എനിക്ക് വന്നിട്ട് 63 വയസ്സ്. ഞാനൊരു 13 വയസ്സ് മുതൽ ഇവിടെയുള്ള ആളാണ്. ഇവിടം കൊണ്ട് കഴിഞ്ഞ ആളാണ്.
ഇതിന്റെ ഒരു ചരിത്രം, ഇപ്പൊ എല്ലാ ക്ഷേത്രങ്ങളും വരാൻ അതിൻ്റെതായ ഒരു ചരിത്രം ഐതിഹ്യമൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ അതിനെ കുറിച്ചൊന്ന് പറയോ?
അതായത് ഇവിടെ ഉണ്ടായിരുന്ന ആദ്യകാലം ഉണ്ടായിരുന്ന ഗുരുസ്വാമി 3 വർഷം വ്രതം എടുത്തിട്ട് ആണ് മൂന്നാമത്തെ വർഷമാണ് അവർക്ക് മലയ്ക്ക് പോകാൻ സാധിച്ചത്. ആ മലയ്ക്ക് പോണ സമയത്ത് അവർ അക്കാലങ്ങള് അയ്യപ്പ വിളക്ക് വാദ്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് സ്വന്തമായിട്ട് അവർ വിളക്ക് നടത്തിയിട്ടാണ് മലയ്ക്ക് പോയിട്ടുള്ളത്. മലയ്ക്ക് പോയി അവിടുന്ന് ഒരു വിഗ്രഹം തീർക്കണം എന്നൊരു മോഹം തോന്നി തുമത്തൂർ പുഴ വിഗ്രഹം ഏൽപ്പിച്ചു. തിരിച്ച് പിറ്റത്തെ വർഷം പോകുമ്പോൾ, നാലാമത്തെ വർഷം പോകുമ്പോൾ അത് പണി തീർന്നെണ്ണോന്ന് അന്വേഷിക്കാൻ വേണ്ടി ചെന്നു. ചെന്ന സമയം അയ്യോ സ്വാമി ഇതാ റെഡി ആയിരുന്നെന്നും പറഞ്ഞ് ഇരുമുടിക്കെട്ടഴിച്ച് അതിൽ കെട്ടി അവര് ഇരുമുടിക്കെട്ട് താങ്ങി കൊടുത്തു എന്നുള്ളത് ഒരു സത്യം. അങ്ങനെ ശബരിമല 18-ാം പടി ചെല്ലുന്ന സമയം മേശാന്തി വന്നിട്ട് ഇരുമുടിക്കെട്ട് വാങ്ങി കൊണ്ടുപോയി ഉള്ളിൽ വെച്ചു. അത് ആ അഴിച്ചു ഇരുമുടിക്കെട്ട്, അതില് ഈ സാധനം അവിടെ വെച്ചു, അതിന് ശക്തി നൽകി കൊടുത്തു എന്നുള്ളതാണ് ഒരൈതിഹ്യം. കേട്ടറിവ് പറഞ്ഞറിവ് നമുക്കൊക്കെ അറിയപ്പെട്ടത്. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ ഇങ്ങനെ കയ്യും പിടിച്ചിങ്ങനെ നടക്കുന്ന കാലങ്ങളിൽ പറഞ്ഞു തന്ന ഒരു ഓർമ്മ.
അതായത് ഇപ്പൊ നിങ്ങളുടെ എത്ര നിങ്ങൾക്കത് ഓർമ്മ വെച്ച ഇത് മുതല് ഇതേപോലെ തന്നെയാണോ ഇതിന്റെ ഈ ക്ഷേത്രത്തിന്റെ ഇത്?
അല്ല അല്ലല്ല, അത് ഇങ്ങനെ ഒരു തടുപ്പൊളി നീട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കേരി ചെല്ലിനോടം.
അല്ല.
അതൊന്ന് കേരി വരുന്നതായിരുന്നു അമ്പലം ശ്രീകോവിൽ. ഇപ്പൊ ശ്രീകോവിൽ സ്വന്തമാക്കി നിർത്തിയെന്ന് മാത്രം. അത് ഇതുവരെയ്ക്ക് ഉണ്ടായിരുന്നേ
ഇങ്ങനെ ഒരു സ്ട്രക്ചർ അല്ലായിരുന്നു അല്ലേ?
അല്ല അല്ല അല്ല, ഇവിടുന്ന്
എന്ന് പറയുമ്പോൾ ഇവിടെ നോട്ടിട്ട് കൂടുതലായിരുന്നു. ഇപ്പൊ നമ്മളൊരു 5 വർഷമായിട്ട് നമ്മളത് മാറ്റി ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തതാണ്. പ്രശ്നം കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ മാറ്റിയതാണ്.
ഇവിടെ അതുപോലെ എന്നും തുറക്കുവോ നട?
പിന്നെ മുപ്പട്ട് ശനിയാഴ്ച മാത്രം,
മാത്രം
എല്ലാ 30 ശനിയാഴ്ചയും തുറക്കും.
എല്ലാം മുപ്പട്ട് ശനിയാഴ്ച. ഇനി എന്തെങ്കിലും ആ ദിവസങ്ങളിൽ പൂജിക്കാൻ വരുന്ന ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൽക്കാലം ചില അടുത്ത ശനിയാഴ്ചക്കോ അങ്ങനെ എന്തെങ്കിലും ദിവസത്തേക്കായിട്ട് മാറ്റി പൂജ.
ഇവിടെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെ?
ഇവിടെ സാധാരണയായിട്ട് എല്ലാ അയ്യപ്പ ക്ഷേത്രത്തിലുള്ള പോലെ എള്ളുതിരി, അതേപോലെ പായസം, നേദ്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അവിൽമലര് നേദ്യം, പിന്നെ നെയ്യ്, പാല്, തേൻ അഭിഷേകങ്ങൾ, അങ്ങനെയുള്ളതൊക്കെയാണ്. അതൊക്കെ നമ്മൾ അയ്യപ്പമലക്ക് ഉത്സവം ദിവസമാണ് പ്രത്യേക വഴിപാടെല്ലാം ചെയ്യാറുള്ളത്. മുപ്പട്ട് ശനിയാഴ്ച ദിവസം പായസം, നേദ്യം ഇത് മാത്രമേ ഉള്ളൂ.
പറഞ്ഞോട്ടെ. ഇവിടെ ചെയ്യാറുള്ളത് ഈ ആൽമരത്തില് വഴിപാടുകൾ ഓരോ കാര്യങ്ങളും സാധിച്ചാൽ ശൂലം ഇവിടെ കൊണ്ടുവരും. ആ ശൂലം ഇവിടെ പൂജ കഴിച്ച് ഇതിൽ തറയ്ക്കും. ഇതിലിപ്പോ എത്ര എണ്ണാന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ വയ്യ, ചുറ്റോട് ചുറ്റും അത് ഓരോ കാര്യങ്ങൾ ഒരു ദണ്ണം പിടിച്ച് കിടക്കുക. അപ്പൊ അയ്യപ്പനെ ഇതന്നത് ചെയ്യാം എന്ന് പറയും.
അതായത് അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെങ്ങനെ പ്രാർത്ഥിച്ച
ആ ആ
അസുഖങ്ങൾക്ക് അവിടെ ശൂലം നിറയ്ക്കുക.
ശൂലം
ചർച്ചുണ്ടായിരുന്നു മുന്നേ.
അത് ഇതിന്റെ ഉള്ളില് അനവധിയുണ്ട്.
ചാല് വളർന്നിട്ടിപ്പോ ശൂലം മുകളിൽ പോയി.
ഇതിപ്പോ എത്ര എണ്ണം ചോദിച്ചാൽ എനിക്കൊന്നും പറയാൻ വയ്യ. ഇത് ഇത് ഇങ്ങനെ തന്നെയായിരുന്നു ഇതില് നാല് പുറം. ഇപ്പൊ ഒരെണ്ണം പോലും ഇതിന്റെ ഉള്ളിൽ കാണാനില്ല. അത് ഇവിടെ കൊണ്ടുവരും, അവരെ ഉഴിയും, അവരെ കൊണ്ടുപോയി നാട്ടിൽ. അങ്ങനെ ആയിരുന്നു ഇവിടുത്തെ ഒരു പ്രധാന കാര്യം. ഒരുവിധമുള്ള ഇത് വയറുവേദന പറഞ്ഞില്ലേ, പല അസുഖങ്ങളും അവർക്ക് യാതൊരു വഴിയില്ല.
ഏത് അസുഖങ്ങളും
അപ്പൊ അവര് ഇവിടെ വന്ന് പറയുമ്പോ ഒരു ശൂലം വഴിപാട് ചെയ്യുക എന്ന് പറയും ഇവിടുന്ന്. അത് ഇത്ര ദിവസത്തിന്റെ ഉള്ളിൽ കൊണ്ടുവരാന്ന് പറയും. അപ്പോഴേക്കൊക്കെ മാറുമെന്ന് പറയും, മാറും ചെയ്യും. അപ്പൊ അവരൊരു പായസവും ഒരു നേദ്യവും അവർക്ക് പറ്റുന്ന ഒരു വഴിപാട് അതെ
പിന്നെ അവർക്ക് ഇഷ്ടമുള്ള എന്താ വെച്ചാ അമ്പലത്തിലേക്ക് ചെയ്യാ അല്ലേ?
ഇവിടെ ഇപ്പോ കൂടുതൽ ആളുകൾ നമുക്ക് ഇവിടെ വഴിപാടായിട്ട് എത്തിച്ചിട്ടുള്ളത് നിലവിളക്കുകളാണ്. ഒരുപാട് പേര് അവരുടെ കാര്യങ്ങൾ സാധ്യമായപ്പോൾ നിലവിളക്കുകൾ ഇവിടെ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അതേപോലെ കുറെ അവരുടെ വക ഓരോ മാസങ്ങളിൽ പൂജകൾ അങ്ങനെയുള്ള കാര്യങ്ങൾ 38 ശനിയാഴ്ചകളിൽ ഓരോ ആളുകൾ പൂജ നമുക്ക് ഇവിടെ ചെയ്യാറുണ്ട്.
ഓ
ഓരോ ആളുകളുടെ വകയായിട്ട് ചെയ്യാറുണ്ട്. കുറച്ച് വർഷങ്ങളായിട്ട് ഇപ്പൊ അടുപ്പിച്ച് വർഷങ്ങളായിട്ട് കുറച്ച് പേരിങ്ങനെ അത്യാവശ്യം സഹകരിക്കുന്നുണ്ട് പൂജ 38 ശനിയാഴ്ചകളിൽ. പിന്നെ ഇവിടെ ഉത്സവമാണ് അയ്യപ്പവിളക്ക്, വേങ്ങശ്ശേരിയിലെ ആദ്യത്തെ ഉത്സവം. അതേപോലെ ഏക അയ്യപ്പ ക്ഷേത്രം ഇവിടെ മാത്രമേ ഉള്ളൂ.
തന്നെ ഉള്ളു.
ഒരുപാട് വർഷം ആദ്യത്തെ ഉത്സവമാണ് ഇത്.
ബാങ്ക്ശേരിയിലത്തെ ആദ്യത്തെ ഉത്സവം കൂടെ വരിക.
വൃശ്ചികമാസം ആദ്യത്തെ ശനിയാഴ്ചയാണ് ഇവിടെ അയ്യപ്പവിളക്ക് നടക്കുന്നത്. മുന്നേ അങ്ങനെയല്ല, നമുക്ക് ധനുമാസത്തിലേക്കായിട്ട് നടന്നിരുന്നു. ഈ കഴിഞ്ഞ വിളക്കൂട്ടത്തിൽ നമ്മൾ ആദ്യത്തെ ശനിയാഴ്ചയാണ്
ആദ്യകാലം ആദ്യകാലം ഇവിടെ രണ്ട് വിളക്ക് നടന്നായിരുന്നു.
ശിവരാത്രിക്ക് ഒന്ന്, പിന്നെ സാധാ മണ്ഡല മാസത്തിലൊന്ന്.
അതെ, ആദ്യകാലം
ഇപ്പൊ നമ്മളിപ്പോ കുറച്ചായിട്ട് വൃശ്ചികമാസത്തിലൊരു വിളക്ക് മാത്രമേ ഉള്ളൂ. ഗംഭീരമായിട്ട്
ഇതിപ്പോ ദൂരത്തുള്ള ആളുകളൊക്കെ അധികം ഗൂഗിൾ പേ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാ വഴിപാട്. അങ്ങനെ ചെയ്താലും വഴിപാടുകൾ ചെയ്തു കൊടുക്കും അല്ലേ?
നമുക്ക് അങ്ങനെ ഒരുപാട് സഹായങ്ങൾ വന്നിട്ടുണ്ട്. അതേപോലെ വഴിപാടുകൾക്കായിട്ട് കുറെ നമ്മൾ അറിയണ ആളുകളുടെ ഇത് വഴി നമുക്ക് ഗൂഗിൾ പേ വഴി പൈസ വന്ന് അവർക്കുള്ള വഴിപാട് ചെയ്ത് നമ്മൾ അയച്ചു കൊടുക്കാനുള്ള ഒരു സൗകര്യം ഇപ്പൊ ഇതുവരെ ആയിട്ടില്ല.
ഇവിടെ
അങ്ങനെ നമ്മളത് ചെയ്തു കൊടുക്കും.
ഇവിടെ ഉപദേവന്മാരായിട്ടോ അല്ല?
ഉപദേവന്മാരായിട്ട് ഇപ്പൊ നമുക്കുള്ളത് അവിടെ ഉള്ളത് ഇവിടുത്തെ പഴയ ഗുരുസ്വാമിയാണ്. ഇവിടെ അയ്യപ്പനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള സ്വാമിയെ നമ്മൾ ആവാഹിച്ച് ശിവലിംഗത്തേക്ക് ആവാഹിച്ചിട്ട് വെച്ചിട്ടുള്ളതാണ് അവിടെ.
ആളാണ്.
പിന്നെ ഒരു ഗണപതി സരസ്വതി ഒരു സങ്കല്പത്തിൽ ഒരു പൂജ പുറത്തുണ്ട്. പുറത്ത് ഒരു ചെറിയ അമ്പലം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തിക ഇപ്പൊ സങ്കല്പമാണ്, സാമ്പത്തികമായിട്ട് കുറച്ച് ഇതുള്ളതുകൊണ്ട് അത് ചെയ്തില്ല.
സങ്കല്പാണ് ഇപ്പൊ ഉള്ളത്. എന്തായാലും അതിനുള്ള പ്രതിഷ്ഠ നടത്തണം അല്ലേ?
ചെയ്യും. പിന്നെ അത്രയും ഉപദേവമായിട്ട് അതന്നെ ഉള്ളൂ.
പ്രധാന ആഘോഷം എന്നുള്ളത് അയ്യപ്പൻ വിളക്കാ.
അയ്യോ.
അതല്ലാതെ വേറെ എന്തെങ്കിലും ആഘോഷിക്കാറുണ്ടോ അവിടെ?
ഇല്ല. പിന്നെ പ്രതിഷ്ഠാദിനം ഉണ്ടാവാറുണ്ട്. അത് നമ്മൾ ഗംഭീരമായിട്ടൊന്നും ചെയ്യാറില്ല. നമ്മുടെ ഇതനുസരിച്ചുള്ള ഒരു പരിപാടി മാത്രമേ, പൂജാ വഴിപാടുകൾ അങ്ങനെ മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ ആരെങ്കിലൊക്കെ അതിന് സഹായിക്കുകയാണെങ്കിൽ നമ്മൾ അന്നദാനം ഒക്കെ ചെയ്തിട്ട് ചെയ്യാറുണ്ട്.
വേറെ എന്തൊക്കെ വഴിപാടുകളാണ് ഇവിടെ?
വഴിപാട് പറയുമ്പോൾ ഇതന്നെ ഈ മെയിൻ ആയിട്ടുള്ള വഴിപാടുകൾ അഭിഷേകങ്ങളാണ്. അഭിഷേകങ്ങൾ നെയ്യ്, പാല്, ഇളനീര്, തേൻ അങ്ങനെയുള്ള എല്ലാ അഭിഷേകങ്ങളും നടത്തുന്നുണ്ട്. അതൊക്കെ തന്നെയാണ് അഭിഷേകങ്ങളായിട്ട് ഇവിടെ വഴിപാടുകളായിട്ട് ചെയ്യുന്നത്. പിന്നെ എള്ളുതിരി, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ശൂലം, അതേപോലുള്ള അസുഖങ്ങൾക്കുള്ള ഇത് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഇവിടെ ചെയ്യാറുള്ളൂ.